അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരസഭ 13-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് യുഡിഎഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. മേരിക്കുട്ടി ചാക്കോ യുഡിഎഫ് സ്ഥാനാർത്ഥിയാകും. muvattupuzha നഗരസഭ 13-ാം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മേരിക്കുട്ടി ചാക്കോയെ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. കീച്ചേരിപ്പടിയിൽ നടന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപന യോഗം മുൻ block Congress committee president PS Saleem ഉദ്ഘാടനം ചെയ്തു. മുൻകാല കൗൺസിലർമാർ തുടങ്ങിവച്ച വികസന പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിന് നേതൃത്വം നൽകുമെന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥി മേരിക്കുട്ടി ചാക്കോ പറഞ്ഞു.
ഫെബ്രുവരി 24-ാം തീയതി നടക്കുന്ന muvattupuzha മുനിസിപ്പാലിറ്റി 13-ാം വാർഡിൻ്റെ ഉപതെരഞ്ഞെടുപ്പിൽ ഞാൻ യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്. നമ്മുടെ മുൻകാല കൗൺസിലർമാർ നടത്തിയതും പൂർത്തീകരിച്ചതും പൂർത്തീകരിക്കാൻ ബാക്കിയുള്ളതുമായ എല്ലാ പദ്ധതികളിലും ഞാൻ എന്നാൽ കഴിയും വിധം പൂർത്തീകരിക്കാൻ ശ്രമിക്കുമെന്നും നിങ്ങളോടൊപ്പം എല്ലാ വികസന പ്രവർത്തനങ്ങളിലും ഞാൻ നിങ്ങളുടെ ഒപ്പം തന്നെ മുന്നിലുണ്ടാകുമെന്നും ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉറപ്പു തരികയാണ്. നിങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാവിധ പ്രാർത്ഥനയും സഹകരണവും എനിക്കുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
കൂറുമാറ്റത്തെ തുടർന്ന് കോൺഗ്രസ് അംഗം പ്രമീള ഗിരീഷ് കുമാറിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യയാക്കിയതോടെയാണ് നഗരസഭയിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് ഷാനു കെ.പി. അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നഗരസഭാ chairman P P Eldhose, K M Abdul Majeed, P M Ameer Ali, K A Abdul Salam, Jose Kuriakose, Sajan Pittappilly, Abu Mundattu, N P Jayan തുടങ്ങിയവർ പ്രസംഗിച്ചു. എസ് മജീദ്, എൻ പി ജയൻ, എം.എസ്. രഘുനാഥ്, ഷഫീഖ് മുഹമ്മദ് എന്നിവർ ഭാരവാഹികളായുള്ള തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയെയും യോഗത്തിൽ രൂപീകരിച്ചു. ഫെബ്രുവരി 24-നാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒഇടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.